വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ മൈലൂർ കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചു. മൈലൂർ MLP school ഹാളിൽ നടന്ന കുടുംബസംഗമം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
വാരപ്പെട്ടി പഞ്ചായത്തിലെ മൈലൂരിൽ കോൺഗ്രസ് വാർഡ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. മൈലൂർ MLP school ഹാളിൽ നടന്ന കുടുംബസംഗമം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
രണ്ടാം തുടർഭരണം കിട്ടിയതിന്റെ വലിയ ഒരു ആവേശവും അതിൽ നിന്നും അവർ ആർജിച്ച സംഘടനാപരവും സാമ്പത്തികവുമായ ശക്തി സിപിഎമ്മിന്റെ കയ്യിലുണ്ട്. രണ്ടു വട്ടം പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്ന സ്വാഭാവികമായ ദൗർബല്യവും സ്വാഭാവികമായ ക്ഷീണവും കോൺഗ്രസിനുണ്ട്. അതിനെ അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും, നമ്മൾ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന നമ്മളെല്ലാവരും പാർട്ടിക്ക് വേണ്ടി ഒരു എക്സ്ട്രാ കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറായാൽ മാത്രമേ.
കോൺഗ്രസ് വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് സജീർ വലിയകാട്ടിൽ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കർഷകർ, ഹരിതസേനാംഗങ്ങൾ, ആശാവർക്കർമാർ, പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, പ്രവാസികൾ, റിട്ടയർഡ് ഉദ്യോഗസ്ഥർ, എഴുത്തുകാർ, 50 വർഷം പിന്നിട്ട ദമ്പതികൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അന്തരിച്ച മുൻ പഞ്ചായത്ത് അംഗം CK Abdul Noor, INTUC secretary KA Haneefa, Congress ward president Shaji Mathew എന്നിവരുടെ ഫോട്ടോ അനാച്ഛാദനവും നടന്നു. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് PK Chandrasekharan Nair, Congress block പ്രസിഡന്റുമാരായ ഷമീർ പനയ്ക്കൽ, ബാബു ഏലിയാസ്, പഞ്ചായത്ത് അംഗങ്ങളായ KK Hussain, MS Benny, മണ്ഡലം പ്രസിഡന്റ് ഷാജി വർഗീസ്, ബ്ലോക്ക് സെക്രട്ടറി ഹാൻസി പോൾ, ജില്ലാ കമ്മിറ്റി അംഗം PS Najeeb, youth Congress ജില്ലാ സെക്രട്ടറി അരുൺ അയ്യപ്പൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Rafeeq Ozhukayil, retired homeo chief medical officer doctor Muhammad Mustafa Sahib തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിക്ക് ശേഷം സ്നേഹവിരുന്നുമുണ്ടായിരുന്നു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru Park, Muvattupuzha.